സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില ഉയർന്നു. ഒരു പവൻ സ്വർണത്തിന് 160 രൂപ ഉയർന്ന് 53,480 രൂപയിലെത്തി. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 6685 രൂപയാണ്. 18 കാരറ്റ് സ്വർണത്തിന്റെ വില 5580 രൂപയും. കഴിഞ്ഞ ദിവസത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില 53,320 രൂപയായിരുന്നു. ഈ മാസം ആദ്യത്തോടെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില അരലക്ഷത്തിന് മുകളിൽ കടന്നത്. ഈ മാസം ഏറ്റവും ഉയർന്ന സ്വർണ്ണനിരക്ക് രേഖപ്പെടുത്തിയത് ഏപ്രിൽ 19-നായിരുന്നു. അന്നത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില 54,520 രൂപയാണ്. ഏപ്രിൽ 2-നാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയത്, 50,680 രൂപ. ഇന്നലെ 320 രൂപ ഉയർന്നിരുന്നു. ഈ മാസം 19-ന് കുറിച്ച പവന് 54,520 രൂപയും ഗ്രാമിന് 6815 രൂപയുമാണ് കേരളത്തിലെ എക്കാലത്തെയും ഉയർന്ന വില. എന്നാൽ ഇക്കഴിഞ്ഞ 25-ന് വില ഗ്രാമിന് 6625 രൂപയിലേക്കും പവന് 53,000 രൂപയിലേക്കും താഴ്ന്നിരുന്നു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.